നമസ്കാരം. delhi മദ്യനയ അഴിമതിയുമായി ബന്ധപ്പെട്ട കള്ളപ്പണം വെളുപ്പിക്കൽ കേസിൽ EDയുടെ അറസ്റ്റും റിമാൻഡും ചോദ്യം ചെയ്ത് ARAVIND KEJRIWAL സമർപ്പിച്ച ഹർജി delhi ഹൈക്കോടതി തള്ളിയിരിക്കുകയാണ്. കേസിൽ ARAVIND KEJRIWAL ഗൂഢാലോചന നടത്തിയതിന് തെളിവ് സമർപ്പിക്കാൻ ED അന്വേഷണ സംഘത്തിന് കഴിഞ്ഞുവെന്നത് ചൂണ്ടിക്കാട്ടിയാണ് കോടതിയുടെ നടപടി. അങ്ങനെ അരവിന്ദ് കെജ്രിവാളിന് തിരിച്ചടികൾക്ക് പിന്നാലെ തിരിച്ചടികൾ കിട്ടിക്കൊണ്ടിരിക്കുമ്പോൾ ആം ആദ്മി പാർട്ടിയിലെ നേതാക്കൾ വളരെ സന്തോഷത്തിലാണ്. കാരണമെന്തെന്നാണോ നിങ്ങൾ ചിന്തിക്കുന്നത്? അതിന്റെ ദൃശ്യങ്ങൾ നമുക്കൊന്ന് കണ്ടു നോക്കാം. ആം ആദ്മി പാർട്ടി നേതാക്കളായ ഭഗവന്ത് മാനും സഞ്ജയ് സിംഗും വളരെ സന്തോഷത്തോടെ കെട്ടിപ്പിടിക്കുന്നതും എടുത്തുയർത്തുന്നതുമാണ് നമ്മൾ ഈ ദൃശ്യങ്ങളിൽ കണ്ടത്. അതും delhi മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിനെതിരെ സുപ്രധാന ഒരു വിധി വന്ന ദിവസമാണ് ഈ വീഡിയോയും ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. എന്തായാലും delhi മുഖ്യമന്ത്രിയുടെ ജയിൽവാസത്തിൽ സ്വന്തം പാർട്ടിയിലെ നേതാക്കൾ പോലും സന്തോഷിക്കുന്നുണ്ടെന്നത് വ്യക്തമാണ്. കാരണം delhi മുഖ്യമന്ത്രിയാണ് ഇപ്പോൾ തീഹാർ ജയിലിൽ കഴിയുന്നത്. അതിനാൽ തന്നെ ഈ അവസ്ഥ നീണ്ടുപോകുകയാണെങ്കിൽ സ്വാഭാവികമായും ആരിനി പാർട്ടിയെ നയിക്കുമെന്ന ചോദ്യമുയരും. ആ ഒരു സാഹചര്യത്തിൽ ഇവർ സന്തോഷിക്കുന്നത് സ്വാഭാവികമാണെന്നാണ് സോഷ്യൽ മീഡിയയിൽ നിരവധി പേർ അഭിപ്രായപ്പെടുന്നത്. അതേസമയം മദ്യനയ അഴിമതി കേസിൽ ED arrest ചെയ്ത delhi മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന് തിരിച്ചടികളോട് തിരിച്ചടികളാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. delhi മദ്യനയ അഴിമതിയുമായി ബന്ധപ്പെട്ട കള്ളപ്പണം വെളുപ്പിക്കൽ കേസിൽ EDയുടെ അറസ്റ്റും റിമാൻഡും ചോദ്യം ചെയ്ത് ARAVIND KEJRIWAL സമർപ്പിച്ച ഹർജി delhi ഹൈക്കോടതി തള്ളിയിരിക്കുകയാണ്. കേസിൽ കെജ്‌രിവാൾ ഗൂഢാലോചന നടത്തിയതിന് തെളിവ് സമർപ്പിക്കാൻ ED അന്വേഷണ സംഘത്തിന് കഴിഞ്ഞുവെന്നത് ചൂണ്ടിക്കാട്ടിയാണ് കോടതിയുടെ ഈ നടപടി. കെജ്രിവാളിന്റെ അറസ്റ്റ് നിയമപരമാണെന്നും കോടതി വ്യക്തമാക്കി. 75 വർഷത്തെ സ്വാതന്ത്ര്യ ചരിത്രത്തിൽ ഇതാദ്യമായാണ് ഒരു സിറ്റിംഗ് മുഖ്യമന്ത്രി അറസ്റ്റിലാകുന്നത്.
അതേസമയം delhi സംസ്ഥാനത്തെ ചില്ലറ മദ്യവിൽപ്പന മേഖലയിലെ സർക്കാർ നിയന്ത്രണങ്ങൾ എടുത്തുകളഞ്ഞ AAP സർക്കാരിന്റെ പുതിയ മദ്യനയമാണ് കേസിന് ആധാരം. സ്വകാര്യ മേഖലയ്ക്ക് മദ്യോൽപ്പന്ന വിതരണ മേഖലകളിലേക്ക് കടന്നുവരാൻ വഴിയൊരുക്കിയതായിരുന്നു delhi എക്സൈസ് നയം 2021-22. ഇത് രൂപീകരിക്കുന്നതിലും നടപ്പാക്കിയതിലും അഴിമതിയുണ്ടെന്നാണ് CBI file ചെയ്തിരിക്കുന്ന ഇപ്പോഴത്തെ കേസ്. ലൈസൻസ് സ്വന്തമാക്കുന്നവർക്ക് അനാവശ്യമായ ആനുകൂല്യങ്ങൾ നൽകി, ലൈസൻസ് ഫീസിൽ ഇളവ് വരുത്തി, കൈക്കൂലി വാങ്ങി L1 licence നീട്ടി നൽകി തുടങ്ങിയ ആരോപണങ്ങളാണ് കെജ്‌രിവാൾ സർക്കാരിനെതിരെ ഉയർന്നു വന്നത്. കൂടാതെ delhi ഉപമുഖ്യമന്ത്രി മനീഷ് സിസോദിയയുടെ അടുപ്പക്കാരൻ കൈകാര്യം ചെയ്യുന്ന കമ്പനിക്ക് മദ്യവ്യാപാരി 1 കോടി രൂപ നൽകിയെന്ന് CBI FIR-ൽ ആരോപിച്ചിരുന്നു. ഇതുമായി ബന്ധപ്പെട്ടാണ് EDയും കേസന്വേഷണം തുടങ്ങുന്നത്. കേന്ദ്ര ഏജൻസി പറയുന്നതനുസരിച്ച് സിസോദിയയും മറ്റ് ആരോപണ വിധേയരായവരും 2021-22 എക്സൈസ് നയവുമായി ബന്ധപ്പെട്ട തീരുമാനങ്ങൾ ശുപാർശ ചെയ്യുകയും തീരുമാനങ്ങൾ എടുക്കുകയും ചെയ്തത് നിയമപരമായ നിലനിൽപ്പ് ഇല്ലാതെയാണ്. എന്തായാലും അപ്രതീക്ഷിതമാണ് കാര്യങ്ങൾ. ലോക്സഭാ തിരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന ഈ സമയത്ത് ARAVIND KEJRIWALിന് രാജിവെക്കേണ്ടി വരുമോ എന്ന് കാത്തിരുന്ന് തന്നെ കാണണം. Web desk Tatwamayi News.